Tamil super star Rajinikanth അടുത്തിടെയാണ് തന്റെ സിനിമാ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയത്. 1974-ൽ ചിത്രീകരിച്ച അപൂർവ രാഗങ്ങളിൽ തുടങ്ങി അത് കൂലിയിലെത്തി നിൽക്കുകയാണ്. എപ്പോഴും തന്റെ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന നടനാണ് രജനികാന്ത്. ഇപ്പോഴിതാ 74-കാരനായ രജനിയുടെ വ്യായാമ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ പരിശീലകനൊപ്പം ജിമ്മിൽ വ്യായാമം ചെയ്യുന്നതിന്റെ ചെറിയ ഒരു ദൃശ്യമാണ് വീഡിയോയിൽ ഉള്ളത്. പ്രായം വെറും ഒരു സംഖ്യ മാത്രമാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് നടൻ. ഡംബൽ ഉപയോഗിച്ചുള്ള വർക്കൗട്ട് വീഡിയോയാണ് പുറത്തു വന്നത്. വീഡിയോ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി കമന്റുകളും വരുന്നുണ്ട്. ഓഫ് സ്ക്രീനിൽ ഒരു മേക്കപ്പുമില്ലാതെ ഇതാണ് ഞാൻ എൻ്റെ യഥാർത്ഥ രൂപം എന്ന് ഒരു മടിയും കൂടാതെ കാണിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. തലൈവർ ആരോഗ്യത്തോടെ വാഴുക, തലൈവർ തലൈവർ വേറെ ലെവൽ, നിങ്ങളുടെ ആരാധകനായതിൽ ഞാൻ അഭിമാനിക്കുന്നു, നിങ്ങൾ എപ്പോഴും മാസാണ്, 74 വയസ്സിലും ഫിറ്റാണ് അദ്ദേഹം, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. കൂലിയാണ് രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. ലോകേഷ് കനകരാജാണ് ചിത്രം സംവിധാനം ചെയ്തത്. പുറത്തിറങ്ങി 3 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം 300 കോടി കടന്നിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തമിഴിൽ ഈ വർഷം 300 കടക്കുന്ന ആദ്യ ചിത്രമെന്ന നേട്ടവും കൂലി സ്വന്തമാക്കിയിട്ടുണ്ട്. ആദ്യ ദിനം ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് 151 കോടിയാണ് നേടിയത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രം നിർമ്മിച്ചത്. ലോകമെമ്പാടുമുള്ള കണക്ക് പരിശോധിച്ചാൽ മൂന്നാം ദിനം കഴിയുമ്പോൾ കൂലി 320 കോടിയാണ് സ്വന്തമാക്കിയത്. ഏറ്റവും വേഗത്തിൽ 300 കോടി കളക്ഷൻ നേടുന്ന ചിത്രമായി ഇത് മാറി. ലോകേഷിന്റെ തന്നെ സംവിധാനത്തിൽ വിജയ് നായകനായി എത്തിയ ലിയോയുടെ റെക്കോർഡാണ് ഇതിലൂടെ മറികടന്നത്. രജനീകാന്തിന്റെ കൂലി റിലീസിന് തലേദിവസം US-ലെ വെർജീനിയയിൽ IT രംഗത്ത് ജോലി ചെയ്യുന്ന ചെന്നൈ സ്വദേശിനിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വൈറലായിരുന്നു. രജനി എന്നൊരു പുതിയ പയ്യൻ വന്നിട്ടുണ്ടത്രേ, നല്ല ചുറുചുറുക്കായി അഭിനയിക്കുന്നുണ്ടത്രേ എന്നും പറഞ്ഞ് തിയേറ്ററിൽ പടം കാണാൻ പോകാറുണ്ടായിരുന്നുവെന്ന് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിന്നീട് എൻ്റെ അച്ഛൻ്റെ ചെറുപ്പകാലത്ത് രജനിയുടെ സ്റ്റൈലൊന്ന് വേറെ തന്നെ എന്ന് പറഞ്ഞ് അവരും തിയേറ്ററിൽ പോയി. നമ്മുടെ ജനറേഷനിലാണെങ്കിൽ സൂപ്പർ സ്റ്റാറിൻ്റെ പടം എങ്ങനെ കാണാതിരിക്കുമെന്നും പറഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തിയേറ്ററിൽ പോയി കണ്ടു. ഇപ്പോൾ ഇതാ തലൈവരുടെ പടം first day first show miss ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് എൻ്റെ മോനും ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നു. ഇനി നാളെ എൻ്റെ പേരക്കുട്ടിയും തലൈവരുടെ പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്ന് പറയുമോ? അതിനു മാത്രം ആരാണ് ഈ മനുഷ്യൻ? എല്ലാവർക്കും അങ്ങേരെ അത്രയ്ക്കിഷ്ടമാണോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം ലോകമെങ്ങുമുള്ള 5000-ത്തോളം സിനിമാ സ്ക്രീനുകളിലുമുണ്ട്. ഇക്കൊല്ലം ഡിസംബറിൽ 75 വയസ്സ് തികയുന്നൊരു മനുഷ്യൻ, നല്ല വേഗത്തിലൊന്ന് നടക്കാൻ പോലും പ്രയാസപ്പെടുന്നൊരു വയോധികൻ, രണ്ടോ മൂന്നോ തവണ മരണത്തിന്റെ തൊട്ടു മുൻപിലെത്തി തിരിച്ചു വന്നൊരാൾ, ഏറ്റവും പുതിയ ചെറുപ്പക്കാരെ പോലും ഒറ്റയൊരു നോട്ടം കൊണ്ട് ഒറ്റയൊരു വാക്കുകൊണ്ട് ഇളക്കി മറിക്കുന്ന കാഴ്ച ആ സ്ക്രീനുകളിൽ കാണാം. രജനീകാന്ത് എന്ന അതിശയ പിറവിക്ക് നാളെ 50 തികയുമ്പോൾ അമ്പരപ്പോടെയും ആദരവോടെയും കൈയടിക്കുകയാണ് ഇന്ത്യൻ സിനിമ.